പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനോജ് ഒടുവിൽ തിരികെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ വരവ് വീട്ടുകാരെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. ഇതോടെ മനോജിന്റെ മുന്നിലേക്ക് ഓടി വരുന്ന ധനലക്ഷ്മി പഴയ കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ടുള്ള തന്റെ അഭിനയം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ മനോജാകട്ടെ ഒന്നും മറന്നിട്ടുണ്ടായിരുന്നില്ല. ധനലക്ഷ്മി പറയുന്നത് പോലും കേൾക്കാതെ അവിടെ നിന്ന് വീട്ടിലേക്ക് കയറുകയാണ് മനോജ്. ഇതോടെ മനോജേട്ടാ മനോജേട്ടാ എന്ന് പറഞ്ഞ് ധനലക്ഷ്മി മുന്നിലേക്ക് വരുന്നു. ഒടുവിൽ ധനലക്ഷ്മിയോട്, അല്ല, നീ ഇവിടെ നിന്ന് പോയതല്ലേ? ഇറങ്ങിപ്പോയ നീ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് കയറി വന്നത്? എന്ത് ആവശ്യമാണുള്ളത് നിനക്ക്? മനസ്സിലായില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ധനലക്ഷ്മി ആകെ തകർന്നു പോവുകയാണ്. പക്ഷേ തന്റെ അഭിനയം മുന്നിലേക്ക് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുന്ന ധനലക്ഷ്മി, എന്റെ തെറ്റ് ഞാൻ മനസ്സിലാക്കി മനോജേട്ടാ, അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് ഞാൻ ഏറ്റുപറയാനും തയ്യാറാണ്. നീ സമ്മതിച്ചതൊക്കെ നല്ലത്, പക്ഷേ നിനക്കിനി ഇവിടെ ഈ വീട്ടിൽ സ്ഥാനമില്ല. നിനക്ക് തിരിച്ചു പോകാം, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് കേട്ട് ഞെട്ടിപ്പോകുന്ന ധനലക്ഷ്മി തന്റെ കരച്ചിൽ പുറത്തെടുക്കുകയാണ്. മനോജ് ചേട്ടാ, എന്നെ ഉപേക്ഷിക്കരുതേ എന്ന് പറഞ്ഞ് കരഞ്ഞതിനെ തുടർന്ന് അവിടേക്ക് എത്തുന്ന കൺമണിയുടെ അച്ഛൻ മനോജിനോട് തൽക്കാലത്തേക്ക് കാര്യങ്ങൾ ക്ഷമിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന ധനലക്ഷ്മിക്ക് വളരെയധികം സന്തോഷം ഉണ്ടാവുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് വരുണിനെയും കൂട്ടരെയും ഇടിച്ചു തകർത്ത് ഭാഗ്യ സ്ത്രീയെയും രക്ഷിച്ച് ഇപ്പോൾ തിരികെ വീട്ടിലേക്ക് കൃഷും കൂട്ടരും എത്തുന്നത്. Do like, share and subscribe.